ടാറ്റയുടെ ജി ഐ ഷീറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ പ്രൊഫൈലുകളെല്ലാം വരുന്നത് G I epoxy primer finish flat and റൗണ്ടിൽ വരുന്ന ഒരു ഗ്രില്ലാണ്. ഈ
എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാന സാധനം തുരുമ്പാണേ.
P U paint finish windows ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
എന്നാൽ അതിൽ തന്നെ ചെക്ക് ഡിസൈൻസിൽ ഇനി അടുത്തൊരു ഫിനിഷാണ് powder coated powder coated with wood grain finish.
ഓ
ഒന്നില്ലെങ്കിൽ ഒരു door cum window ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫുള്ളി ഓപ്പണബിൾ ഫോൾഡിംഗ് വിൻഡോ ആയിട്ടായിരിക്കും വരിക.
എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ്?
അല്ല, പ്രോഡക്റ്റ് അടിപൊളിയാണ്. ഒത്തിരി പേര് അഭിപ്രായം പറയുന്നുണ്ട്.
നമസ്കാരം. നമ്മുടെ D' Soul Doors and വിൻഡോസിൻ്റെ സ്റ്റീൽ ഡോസിൻ്റെ വിവരങ്ങൾ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മൾ പറയാതെ ബാക്കി വെച്ചായിരുന്നു നമ്മുടെ Steel windows. ഇതിൽ ഓരോന്നിലും ഓരോ സെഷൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. Steel windows ഇപ്പോൾ പറയുന്നു, അതിനുശേഷം യു പി വി സി ഉണ്ടാവും, then aluminium, Algerian profile, അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റീൽ വിൻഡോസിനെ കുറിച്ചാണ്. ഒരു പക്ഷേ നമ്മുടെ വിൻഡോ പ്രൊഫൈലുകൾ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും സേഫ്റ്റിയോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന Steel windows ഇന്ന് കാണാൻ പോകുന്ന നമ്മുടെ D' Soul Doors and വിൻഡോസിലെ സ്റ്റീൽ വിൻഡോസിൻ്റെ വിശേഷങ്ങളാണ്, പ്രൈസാണ്, വെറൈറ്റിയാണ്. നമ്മളൊരു വീട്ടിൽ, നമ്മുടെ സംപ്രീതം വീട്ടിൽ വെച്ച ആ ഒരു വിൻഡോയുടെ ഫീഡ്ബാക്ക് അടക്കം ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
Again
Anu എൻ്റെ ഒപ്പമുണ്ട്.
welcome,
Thank you. വീണ്ടും നിങ്ങളെയും welcome ചെയ്യുന്നു.
thank you.
ഇന്ന് നമ്മൾ സ്റ്റീൽ വിൻഡോയെക്കുറിച്ചാണ്. ശരിക്ക് ഞങ്ങൾ ആ വീഡിയോയിൽ സ്റ്റീൽ വിൻഡോ ഉൾപ്പെടെ എടുത്തായിരുന്നേ, പക്ഷേ അത് എഡിറ്റ് ചെയ്ത് വന്നപ്പം ഞങ്ങൾക്കൊരു തൃപ്തിയില്ലാതെ
എന്തൊക്കെയോ നമ്മൾ പറഞ്ഞില്ല, എന്തൊക്കെയോ നമ്മൾ വിട്ട് കളഞ്ഞു
പറയാത്ത പോലെ തോന്നി. അതുകൊണ്ട് അതെ അതുകൊണ്ട് നമ്മളതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വിൻഡോ മാത്രമായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. യു പി വി സിയും അലൂമിനിയവും ഇങ്ങനെ സെപ്പറേറ്റാണ് നമ്മൾ ചെയ്യുന്നുണ്ടാവും അല്ലേ?
ചെയ്യുന്നതാണ്.
അപ്പോൾ നമുക്ക് സ്റ്റീൽ വിൻഡോയിലേക്ക് വരാം. നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ് ആദ്യം തന്നെ അത് പറയണം,
അതന്നെ D' Soul Doors and വിൻഡോസിന്റെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന പ്രോഡക്റ്റ് ആണ് നമ്മുടെ Steel windows.
Steel windows. ഇതിൽ ചോദിക്കട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ഷീറ്റ്?
ടാറ്റയുടെ ജി ഐ ഷീറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ പ്രൊഫൈലുകളെല്ലാം വരുന്നത് ജി ഐ, ടാറ്റയുടെ ജി ഐ ഷീറ്റിലാണ് നമുക്ക് വരുന്നത്.
ഓ ടാറ്റയുടെ ഷീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോറൂമിൽ വന്ന് ബോധ്യപ്പെടാം കേട്ടോ. ഷോറൂം അല്ല, സോറി, നമ്മുടെ ഫാക്ടറിയിൽ ലേസർ ടോർച്ചാണ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാര്യം ഇതിൽ വേറെ ഒന്നും പഞ്ചസ് ഒന്നും കാണുക.
കാരണം നമുക്ക് വിസിബിൾ ആയിട്ട്, അതായത് ടാറ്റയുടെ പ്രോഡക്ട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ അത്രയും ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ അവർ പറയുന്ന ഈ one twenty G S M provide ചെയ്യാൻ വേറൊരു ബ്രാൻഡിനും അതിനെ കോമ്പീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ആളുകൾ ടാറ്റ തന്നെ ചോദിച്ചു വരുന്നത്.
One twenty G S M, yes, അതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്.
One twenty G S M.
വളരെ ഓട്ടോമാറ്റിക്കായിട്ട് ഓർഗാനിക്കായിട്ട് ഞങ്ങൾ പറഞ്ഞു one twenty G S M.
അപ്പം അത് നമുക്ക് അഷ്വർ ചെയ്യണമെങ്കിൽ ആളുകൾ ചോദിക്കും, ഇത് എവിടെയാണ് കാണുന്നത്, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, നിങ്ങളൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കും.
അതെ, ആ
അത് നമുക്ക് ചെയ്ത് കാണിക്കാൻ സാധിക്കും.
ഓ
അപ്പം പ്രൊഡക്ഷൻ ടൈം, നിങ്ങളൊരു ഓർഡർ പ്ലേസ് ചെയ്തു, അപ്പോൾ നമ്മൾ വൺ ട്വൻറ്റി ജി അല്ലെ ടാറ്റയുടെ ഷീറ്റാണെന്ന് നമ്മൾ പറഞ്ഞു, പക്ഷെ നിങ്ങൾക്കിത് കണ്ട് ബോധ്യപ്പെടണമല്ലോ.
അതെ.
അത് നമുക്ക് പ്രൊഡക്ഷൻ ടൈമിൽ നിങ്ങൾക്ക് വന്ന് കണ്ട് ബോധ്യപ്പെടാം.
ഇനി one twenty G S M പോലെ തന്നെയാണ് ഇത് എത്ര ഗേജ് ആണ് എന്നുള്ളത്.
പതിനാറ് ഗേജ്, അതെന്ന് പറയുന്നത് one point five M M thickness.
പതിനാറ്. ശരി.
അടുത്തൊരു ഗേജ് നമുക്ക് വരുന്നതെന്ന് പറയുന്നത് പതിനെട്ട് ഗേജ് ആണ്.
ഓ
അതെന്ന് പറയുന്നത് one point two M M thickness ആണ്.
ഇതിലേതാണ് ബെസ്റ്റ്, പതിനാറോ പതിനെട്ടോ?
ഉറപ്പായിട്ടും നമ്മൾ ഒരു എൻ്റെ ഒരു വീടിന് വേണ്ടിയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പതിനാറ് ഗേജ് ആണ് ചൂസ് ചെയ്യത്തുള്ളൂ.
സിക്സ്റ്റീൻ. യെസ്, വീണ്ടും പോയിന്റ് ഔട്ട് ചെയ്യണേ. Sixteen gauge, one twenty G S M പറഞ്ഞു, പതിനാറ് ഗേജ് പറഞ്ഞു.
യെസ്, നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നാലുക്ക് രണ്ടര എന്ന് പറയുന്ന പ്രൊഫൈലാണ്.
തുടരൂ. ഓ ശരി,
അതായത് സിമിലർ ടു നമ്മുടെ വുഡിൻ്റെ പ്രൊഫൈലാണ്.
ഓക്കെ ഓക്കെ ഡൺ.
അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ വേറെ പ്രൊഫൈൽസ് ചെയ്യാൻ സാധിക്കുമോ?
ആ ഓക്കെ, ഓ ശരി,
നമുക്ക് ചെയ്യാൻ പറ്റും. മൂന്നുക്ക് രണ്ടര മുതൽ നാലുക്ക് രണ്ടരയായി. ഇനി നിങ്ങൾക്ക് കൂടുതൽ പ്രൊഫൈൽ, നമുക്ക് ചില കസ്റ്റമേഴ്സ് ഉണ്ട് ഭയങ്കര ഡിമാൻഡിങ് ആണ്, എനിക്ക് നാലുക്ക് മൂന്ന് സൈസ് തന്നെ വേണം, അതും നമുക്ക് ചെയ്യാം, ഏതും ചെയ്യാം.
ഓക്കെ, ഏതും ചെയ്യാം.
ഇനി അഞ്ചുക്ക് മൂന്ന് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടോ?
ഓക്കെ, ഓ ഓ ഓ ഓ ഓക്കെ,
അതും നമുക്ക് ചെയ്യാം. എട്ടിഞ്ച് വേണോ ഒമ്പത് ഇഞ്ച് വേണോ, ഏത് പ്രൊഫൈൽ സൈസ് ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ പ്രൊഫൈൽ സൈസിലേക്ക് നമുക്കിതിനെ കൊണ്ടുവരാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
യെസ്,
ഇപ്പം നമ്മൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് ഏറ്റവും ബേസിക് ആയിട്ട് നമ്മളൊരു വീട്ടിലേക്ക് എങ്ങനെ കൊടുക്കുന്നു അങ്ങനെ കൊടുത്തേക്കുമല്ലേ?
അതെ. എപ്പോക്സി പ്രൈമർ ഫിനിഷിൽ നിങ്ങൾക്ക് റെഡി ടു ഇൻസ്റ്റാൾ ആയിട്ട് എപ്പോക്സി പ്രൈമർ ഫിനിഷിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വിൻഡോയാണ് ഈ കാണുന്നത്.
ശരി, ഓക്കെ, ശരി, അതെ.
ഇതിലിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് ഗ്രില്ല്. ഓക്കെ, ഇത് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന ഒരു ഗ്രില്ലാണ്.
ഓ
അതാണ് മുക്കാൽ ഇഞ്ചിന്റെ സ്ക്വയർ ട്യൂബ്.
ഓ സ്ക്വയർ ട്യൂബ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്, മുക്കാലിഞ്ച് സ്ക്വയർ ട്യൂബേ.
അതെ, കൊള്ളയാണേ.
ഇതിൻ്റെ സൈസ് കൂട്ടലോ കുറയ്ക്കലോ ഒക്കെ ചെയ്യാം അല്ലേ?
എന്ത് വേണേലും ചെയ്യാം. അര ഇഞ്ചിലേക്ക് കൊണ്ടുവരണോ? നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണ്, എനിക്ക് അര ഇഞ്ച് മതി, എന്നാൽ എനിക്ക് അതിൻ്റെ ഒരു ഭംഗി വേണം, അര ഇഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുവരാം.
ഓ ശരി, ആ ഓക്കെ ഡൺ, ഓക്കെ ശരി.
കൂട്ടണോ? കൂട്ടാം. ഏത് സൈസിലേക്ക് വേണേലും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഇവിടെ നമ്മൾ കുറ്റിയും കൊളുത്തോ കൊടുത്തിരിക്കണേ.
അതെ,
ഞാനൊരു എനിക്ക് ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഞാൻ ചോദിച്ചാൽ എനിക്ക് ചെയ്തു തരാൻ പറ്റുമോന്നേ?
ഉറപ്പായിട്ടും. ഇതിൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത്, നമ്മളിപ്പോൾ ഈ കാണുന്ന വിൻഡോയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് പിൻ ഹിഞ്ചസ് ആണ്.
അതെ, pin hinges.
Okay, pin hinges.
Yes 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 yes,
അപ്പോൾ നമുക്കതിൻ്റെ ഹിഞ്ചസ് ഓൾറെഡി വിസിബിൾ ആണ്, ഔട്ട് സൈഡിലുണ്ട് പിൻ ഹിഞ്ചസ്.
ദാ ഇവിടെയാണ് പിൻ ഹിഞ്ചസ് അതിന് പറയുന്നത്. ഓക്കെ,
ഓക്കെ, നമുക്കിതിനെ ബട്ടർഫ്ലൈ ഹിഞ്ചസിലേക്ക് കൊണ്ടുവരാം, ബട്ട് ഹിഞ്ചസിലേക്ക് കൊണ്ടുവരാം.
കൊടുക്കാം. ഓ
ഇനി വേണ്ട, എനിക്ക് ഹിഞ്ചസ് വിസിബിൾ ആവണ്ട, എനിക്ക് ഫ്രിക്ഷൻ സ്റ്റേ തന്നെ വേണം, അതും നമുക്കിതിൽ കൊണ്ടുവരാം.
ശരി, ആ ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ്ലി ആൾക്കാർ ഡിസൈൻ ചെയ്ത് വരുന്നുണ്ട് പിവോട്ട് ഹിഞ്ചസ്. എനിക്കിത് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിൽ വേണം, അതും നമുക്കിതിൽ ഇംപ്ലിമെന്റ് ചെയ്യാം.
ആ പിവറ്റഡ്, യെസ്, എന്തും ചെയ്യാം.
എന്ത് ചെയ്യാം, ഏത് സൈസ്, ഏത് ഡിസൈൻ, ഏത് മോഡൽ,
ഞാനൊരു ഞാനൊരിക്കലൊരു വീഡിയോ കാണിച്ചിരുന്നു, ഓട്ടോ ലാച്ച്.
ആ ഉറപ്പായിട്ടും ഇതിൽ ചെയ്യാൻ സാധിക്കും.
അത് ചെയ്യാമോ?
നിങ്ങൾക്കിപ്പോൾ ഹുക്സ് ആൻഡ് ഐസ് വേണ്ട, അത് ഓട്ടോ ഫാഷനായി, എല്ലാവരും ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ യെസ്,
ഓട്ടോ ലാച്ച് വേണോ? അതും നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
എന്തും ഏതും എങ്ങനെയും നമുക്കിത് ചെയ്യാന്നുള്ളത്.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും.
യെസ്, അതിലൊരു ഡിസൈനാണ് ഈ കൊടുത്തിരുന്നത്. ഇതിൽ നമ്മൾ യെസ്,
ഇത് അടുത്തൊരു ഗ്രില്ലാണ്. നമുക്ക് എം എസിൻ്റെ തന്നെ ഫ്ലാറ്റ് ആൻഡ് റൗണ്ടിൽ വരുന്ന ഒരു ഗ്രില്ലാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പം നിങ്ങൾ നോക്കും, ഇതിങ്ങനെ മാത്രമാണോ വരത്തുള്ളൂ, അതായത് ഈ ഡിസ്റ്റൻസിൽ ഈ ഒരു ഡിസ്റ്റൻസിലാണോ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു ചോദ്യം വന്നേക്കാം.
ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ, ശരി,
അപ്പം അതിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലും നമുക്ക് ഡിസൈൻ അല്ലെങ്കിൽ കസ്റ്റമൈസേഷൻ കൊണ്ടുവരാൻ സാധിക്കും.
ഓക്കെ,
എനിക്ക് ഈ ബോത്ത് ഫ്ലാറ്റ്സിൻ്റെ, അതായത് എം എസ് ഫ്ലാറ്റിൻ്റെ ഡിസ്റ്റൻസ് ഇത്രയും വേണ്ട, അപ്പം എനിക്കിതിനെ അടുത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും.
ഓ ഓക്കെ,
ഈ ഗ്രിൽ ഇച്ചിരിയും കൂടി എനിക്ക് അടുപ്പിക്കണം, അതെനിക്ക് ചെയ്യാൻ സാധിക്കും.
ശരി, എന്തും ചെയ്യാം.
എന്തും ചെയ്യാം. എനിക്ക് ഇടേണ്ടത് ഒരു സിക്സ് എം എമ്മിൻ്റെ ടഫൻ ഗ്ലാസ് ആണ്.
ഓക്കെ,
ആ പ്രൊവിഷൻ നമുക്കതിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ശരി ശരി,
ഫോർ എം എം മതിയോ? ഫോർ എം എമ്മിൻ്റെ പ്രൊവിഷൻ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ,
എനിക്ക് ചെയ്യേണ്ടത് പ്ലെയിൻ ഗ്ലാസ് ആണോ? അതും നമുക്ക് ചെയ്ത്, അതായത് അതിൻ്റെ പ്രൊവിഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ചെയ്യാൻ സാധിക്കും.
എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാന സാധനം തുരുമ്പാണ്. തുരുമ്പ് നമ്മൾ വൺ ട്വൻറ്റി ജി എസ് എമ്മിലും പതിനാറ് എം എം ഗേജിലും ക്ലിയർ ഓഫ് ചെയ്ത് കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു.
ആ
പക്ഷേ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇരുമ്പാണോ എന്നു ചിലർ പറയും, ഇരുമ്പാണോ തുരുമ്പ് കയറും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഷീറ്റിൽ നമ്മൾ അതിനുള്ള പ്രിക്കോഷൻസ് പ്രോപ്പർലി എടുക്കുന്നുണ്ട്.
ഓ ഓ ഓക്കെ.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രൊഫൈലുകളെല്ലാം ടാറ്റയാണ്. അതിൽ one twenty G S M അത് മേക്ക് ഷുവർ ചെയ്യുന്നുണ്ട്.
പിന്നെ ലോക്കിംഗ് അല്ലേ വരുന്നത്? വെൽഡിങ് ഇതൊക്കെ ഇപ്പോൾ കുറവല്ലേ?
വെൽഡിങ് കുറവാണ്, കൂടുതലും ലോക്കിംഗ് സിസ്റ്റത്തിലേക്ക്.
ഓ യെസ്,
പക്ഷേ ഈ ലോക്കിംഗ് സിസ്റ്റം വെൽഡിംഗ് സിസ്റ്റം നമ്മൾ കമ്പയർ ചെയ്യുന്നത് ആ ഒരു രീതിയും കൂടി ഇതിൽ വരുന്നുണ്ട്.
ഓക്കെ,
അപ്പം ഏതാണോ കസ്റ്റമർ ആഗ്രഹിക്കുന്നത്, എനിക്കിപ്പം ലോക്കിംഗ് സിസ്റ്റം മതി എന്ന് പറഞ്ഞാൽ ആ കസ്റ്റമറിന് അത് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
അങ്ങനെയും ചെയ്തു കൊടുക്കാം,
ആ ഇനി വെൽഡിംഗ് ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതും നമുക്കതിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾ പറയും വെൽഡിങ് ചെയ്യുന്നത് കൊണ്ട് സിങ്ക് കോട്ടിങ് പോകും, നിങ്ങൾ ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്, വെൽഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
പക്ഷേ അതിനൊരു പ്രോപ്പർ പ്രിക്കോഷൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാ കോർണേഴ്സും അല്ലെങ്കിൽ എവിടേക്കാണോ എക്സ്പോഷർ വരാൻ സാധ്യതയുള്ള ഏരിയാസ് അതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ബോഡി ഫില്ലേഴ്സ്, അത് നമ്മൾ യൂസ് ചെയ്യുന്നത് അക്കൈയുടെ ബോഡി ഫില്ലറാണ്.
ആ ആ ആ
അത് യൂസ് ചെയ്ത് പ്രോപ്പർലി കവർ ചെയ്തതിന് ശേഷം ഏറ്റവും ക്വാളിറ്റിയുള്ള എപ്പോക്സി പ്രൈമർ, അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ഏഷ്യൻ്റെ എപ്പോക്സി പ്രൈമറാണ്.
ഓക്കെ, ഓ ഓക്കെ, ശരി,
അത് യൂസ് ചെയ്ത് കോട്ട് ചെയ്താണ് നമ്മൾ കസ്റ്റമറിന് ഈ സാധനം ഡെലിവറി ചെയ്യുക. യെസ്, അതും പ്രോപ്പർ റാപ്പിങ്ങോട് കൂടി.
കൊടുക്കുന്നത്.
കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യം കണ്ട പോലെ മുക്കാൽ ഇഞ്ച് സ്ക്വയർ ട്യൂബിൻ്റെ ആ ഒരു ടൈപ്പിലേക്ക്, പക്ഷേ ഇത് സോളിഡ് റാഡാണ്.
യെസ്, ഫുള്ളാണ്, ഹോളോ അല്ലേ?
സിക്സ്റ്റീൻ, യെസ്, സോളിഡ് റാഡ് അല്ല, സിക്സ്റ്റീൻ എം എം, പതിനാറ് എം എം സ്ക്വയർ റാഡാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്നത്.
യെസ്. ഇതിൽ ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ, നമുക്കിതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
ആ ഇതെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പ്രൈസ് എത്രയാണ്?
ആ എനിക്കിതിൻ്റെ അതായത് ഒരു വൺ ഫോർട്ടി ഇൻറ്റു ഫോർട്ടി സൈസിൽ കിട്ടിയാൽ മതി.
ഓക്കെ, ഒരു സ്റ്റാൻഡേർഡ് സൈസ് വിൻഡോ നമുക്ക് ത്രീ തൗസൻഡ് റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതായത് മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, കൊടുക്കാൻ പറ്റും.
ഓ നമുക്ക് കൊടുക്കാൻ പറ്റും. യെസ്,
അവിടെയാണ് നമ്മുടെ നമ്മൾ ആദ്യം പറഞ്ഞ സ്പെസിഫിക്കേഷൻസ് വരുന്നത്. നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത്, എനിക്ക് എന്താണ് ബഡ്ജറ്റ് ഉള്ളത്, ആ ബഡ്ജറ്റിലേക്ക് മാച്ച് ചെയ്ത് നമുക്ക് സ്റ്റീൽ വിൻഡോസിനെ കൊണ്ടുവരാൻ പറ്റും.
കൊടുക്കാം. യെസ്. ഇനി നമുക്ക് പി യു കണ്ടാലോ, നമ്മുടെ ഫസ്റ്റത്തെ അടുത്ത ജനറേഷൻ.
പി യു കാണാം. ഇതിൻ്റെ ഒരു അടുത്ത ജനറേഷൻ
ഇത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ ഏത് രീതിയിൽ കുറച്ച് മുന്നേ പറഞ്ഞ ഫ്രിക്ഷൻ സ്റ്റേ പറഞ്ഞു, കുറ്റിയും കൊളുത്തും പറഞ്ഞു, പിവറ്റഡ് പറഞ്ഞു, എന്തും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം.
ഇത് ഏത് ടൈപ്പാണ്?
ഇത് നമ്മളിപ്പം നിലവിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ P U finish, P U paint finish windows ആണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ ഗ്രില്ലിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്.
ദാ
ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് എം എമ്മിൻ്റെ സോളിഡ് റാഡിൽ ഒരു സ്പെഷ്യൽ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്.
യെസ് യെസ് യെസ്.
റെഗുലറായിട്ട് കണ്ടുമടുത്ത ഡിസൈനിൽ നിന്ന് മാറി ഒരു സ്പെഷ്യൽ ഡിസൈൻ.
ഏത് കളറും കൊടുക്കാം.
ഏത് കളറും കൊടുക്കാം. ഇപ്പം നമ്മൾ അതിനെ സ്യൂട്ട് ചെയ്ത് ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം.
ഞങ്ങളിവിടെ ബ്ലാക്ക് കൊടുത്തിരിക്കും.
അതിൽ നിങ്ങൾക്ക് ഏതാണോ കളർ പ്രിഫർ ചെയ്യുന്നത് അതിലേക്ക് നമുക്കിതിനെ കൊണ്ടുവരാൻ സാധിക്കും.
ഓക്കെ, ചെയ്യാൻ സാധിക്കും.
അതുപോലെ തന്നെ ഇതിൻ്റെ ഷട്ടേഴ്സിൽ നമ്മൾ കാണുന്നുണ്ട് ഗ്ലാസ് പാർട്ടീഷൻസ്, വീതി കൂടിയ ഗ്ലാസ് പാർട്ടീഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, ഓ ഓക്കെ,
അത്യാവശ്യം ഒരു ചെക്ക് ഡിസൈൻസിൽ ഇച്ചിരി കൂടി ഒരു അഡ്വാൻസ് ചെയ്ത് ഇത് കസ്റ്റമർ റിക്വയർമെൻറ്റിൽ നമുക്ക് ഒരു പ്രാവശ്യം വന്നതാണ്, എനിക്കിങ്ങനെ ചെയ്ത് തരാമോ?
ഓ ഓക്കെ,
അപ്പം നമ്മളൊന്ന് ആലോചിച്ചു, ഓക്കെ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, നമുക്കിതിങ്ങനെ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ പേരിൽ നമ്മൾ ഡിസ്പ്ലേയിൽ ഒരു ഡിസൈൻ ഇങ്ങനെ ചെയ്ത് നിർത്തിയിരിക്കണം. ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
യെസ്,
മറ്റൊന്നതാ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ടേ.
അത് പോലെ അത് ഇതുപോലെ തന്നെ ചെക്ക് ഡിസൈനിൽ ഒരു ആർച്ച് ഡിസൈൻ വന്നിട്ടുണ്ട്.
ഓക്കെ, ആ Yes yes yes.
ഇതൊന്നും മാനുവൽ കട്ടിംഗ് അല്ല, ഇതെല്ലാം ചെയ്യാൻ നമുക്ക് മെഷീൻ ലേസർ കട്ടിങ്ങിൽ വരുന്നതാണ്.
ഓ ഓക്കെ,
നമ്മളൊന്നും തന്നെ മാനുവലി കട്ട് ചെയ്തെടുക്കുന്നതല്ല. ഈ ഡിസൈനിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത് മാനുവലി ചെയ്യുന്നത് അല്ല, ഇതെല്ലാം നമുക്ക് ലേസറിൽ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്.
യാ, അതെ.
അപ്പം നമ്മൾ പി യു കണ്ടു. ഇനി അടുത്തൊരു ഫിനിഷാണ് പൗഡർ കോട്ടഡ്.
ഓ, ഇതാണ് പൗഡർ കോട്ടഡ് പ്രോഡക്റ്റ് കേട്ടോ.
പൗഡർ കോട്ടഡ് പ്രോഡക്റ്റ് ആണ്. അതിൽ സിംഗിൾ കളറിൽ പൗഡർ കോട്ടിംഗ് ചെയ്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഓക്കെ, നമ്മളൊരു ബ്ലാക്ക് കളറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ. അതിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഗ്രിൽസ് അത് stainless steel three nought four grills ആണ് ചെയ്തിരിക്കുന്നത്.
എസ് എസ് എല്ലാവരും പെട്ടെന്ന് അറിയുന്നില്ല.
എസ് എസ്
ത്രീ not four എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തുരുമ്പെന്നുള്ള പ്രശ്നം ഈ പ്രൊഡക്റ്റിൽ വരികയില്ല.
വരില്ല. നമ്മൾ എക്സ്റ്റീരിയർ ക്വാളിറ്റിയിൽ നമ്മൾ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ യൂസിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എസ് എസ് എന്ന് പറയുന്നത് ത്രീ not four തന്നെ ആയിരിക്കണം.
തീർച്ചയായും അതെ,
ഇനി അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് നമുക്ക് കാണാം, ഗ്രേ കളർ. ഗ്രേ കളറിൽ powder coated with single colour തന്നെ.
തീർച്ചയായും. ഓ ഓക്കെ, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രില്ലും വ്യത്യസ്തമാണ്.
അത് വ്യത്യസ്തമാണ്. അത് നമ്മൾ തന്നെ പറഞ്ഞ പോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫ്ലാറ്റ് ആൻഡ് റൗണ്ട് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഗ്രില്ലാണ്.
ഓ
ഇതിൽ നമുക്ക് ക്ലിയർലി വിസിബിൾ ആണ് കേട്ടോ.
യെസ്, ഇത്
നമ്മുടെ three nought four grade നമ്മൾ ക്ലിയർലി കൊടുത്തിട്ടുണ്ട്.
അതാ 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 three not four. ഇതിലൊക്കെ നമ്മളൊരു എന്നാ റേറ്റൊക്കെ ചേഞ്ച് ആവുന്നത് ഇങ്ങനെയുള്ള അല്ലേ?
കാര്യങ്ങളിലാണ്
ഉദാഹരണം പറഞ്ഞാൽ ഇത് എപ്പോക്സി പ്രൈമർ അടിച്ച് നമുക്ക് ബ്ലാക്ക് പെയിന്റും അടിക്കാം, പൗഡർ കോട്ട് ചെയ്ത് നമുക്ക് ബ്ലാക്കിലോട്ട് ആക്കുകയും ചെയ്യാം.
ബ്ലാക്ക് കളറിലേക്ക് കൊണ്ടുവരുന്നത്.
ഏത് രീതിയിലും ചെയ്യാൻ സാധിക്കും.
ഇനിയിപ്പം പൗഡർ കോട്ടിൽ നിങ്ങൾക്ക് പൗഡർ കോട്ട് തന്നെ വേണം, എന്നാലും ബഡ്ജറ്റ് ഇത്രയും ഇല്ല, ഗ്രില്ലിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം.
ആ
Powder coated with wood grain finish, ഇതാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്.
യാ ഓക്കെ, ഇനി ഇവിടെ ഒരു ഹൈലൈറ്റ് വേറെ ഉണ്ടല്ലോ അനു. ഇതാ
ഓക്കെ, സ്റ്റീൽ വെക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ഇതിന് ഭയങ്കര സൗണ്ട് അല്ലേ, ടക ടകടാ എന്നുള്ള സൗണ്ടാണ്.
ആ ടക ടക എന്നല്ലേ എന്നടിക്കുന്നു.
ആ ഒരു നോയിസ് പ്രിവെൻഷന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു പ്രൊവിഷനാണ് ഈ കാണുന്നത്, റബ്ബർ ബുഷ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം നമുക്ക് ആ ഒരു നോയിസിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
യെസ്.
ഇതിപ്പം നമ്മൾ നിലവിലിത് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നതല്ലല്ലോ, നമ്മളിത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്.
അല്ല, ചുമ്മാ ഡെമോ ചെയ്തിരിക്കുന്നല്ലേ?
അപ്പം നമ്മൾ പല പ്രാവശ്യം ഇത് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഈ സൗണ്ട് നോയിസ് നമുക്ക് വരുന്നുണ്ട്.
അതെ,
എന്നാൽ ഇത് പ്രോപ്പർലി ഇൻസ്റ്റാൾ ചെയ്ത് ഇതിന് ഫില്ലിങ്സ് കൊടുത്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ റബ്ബർ ബുഷോട് കൂടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ നോയിസിനെ നമുക്ക് കംപ്ലീറ്റ്ലി അറസ്റ്റ് ചെയ്യാൻ സാധിക്കും.
യാതൊരു പ്രശ്നങ്ങളും വരികയില്ല.
ഇല്ല,
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എത്ര രൂപയുടെ പ്രൊഡക്റ്റ് എടുക്കണം എന്നുള്ളത് കസ്റ്റമർക്ക് തീരുമാനിക്കാൻ പറ്റും അല്ലേ?
ഉറപ്പ്. കസ്റ്റമറാണ് ഇതിൻ്റെ ഫൈനൽ ഡിസിഷൻ മേക്കർ.
യെസ്,
എനിക്ക് എന്ത് വേണം, എൻ്റെ കയ്യിൽ ഇതാണ് എൻ്റെ ബഡ്ജറ്റ്, എനിക്ക് ഇന്നതാണ് പ്രോഡക്റ്റ് വേണ്ടത്, അതിലേക്ക് നമുക്ക് നമ്മുടെ പ്രോഡക്ട്സിനെ മാച്ച് ചെയ്യാം.
അതെ. ഓ, എന്താ പറയുന്നത്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് റെൻ്റ് ഔട്ട് ചെയ്യാനുള്ള ബിൽഡിംഗ് ആണോ ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് അതിൻ്റെ സർവീസ് അനുസരിച്ച് ആ ബഡ്ജറ്റിൽ തരാൻ സാധിക്കും.
ശരി സാർ,
ഇനി അതല്ല, നിങ്ങൾക്ക് ഭയങ്കര പോഷായിട്ടുള്ള ഐറ്റം വേണോ, അതും നമുക്ക് തരാൻ സാധിക്കും. പിവറ്റഡ് windows വേണോ, അതും നമുക്ക് തരാൻ സാധിക്കും. ഞങ്ങളുടെ പുതിയ ജനറേഷൻ സാധനങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞെട്ടും അല്ലേ?
ഉറപ്പായിട്ടും ഞെട്ടാനിരിക്കുന്നേ ഉള്ളൂ, ഞെട്ടാനിരിക്കുന്നേ ഉള്ളൂ.
വരുന്നുള്ളൂ, അത് നിങ്ങളിപ്പോൾ പറയുന്നില്ല, കാണിച്ചു തരാം. യെസ്
നമ്മുടെ എല്ലാ ഷോറൂംസിലും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്.
യെസ്,
ഏത് ഡിസൈനാണ് വേണ്ടത്, ഏത് പ്രോഡക്റ്റാണ് വേണ്ടത്, എല്ലാം നിങ്ങൾക്ക് ഈ പറയുന്ന D' Soul Doors and Windows ഇൻ്റെ എല്ലാ ഷോറൂമുകളിലും കൃത്യമായിട്ട് കിട്ടും.
കൃ കൃത്യമായിട്ട് കിട്ടും, അവൈലബിൾ ആവും. നമ്മളൊരു വീട്ടിലെ സാധാരണ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ് door cum window.
ആ
ഇത് ഇന്ന് രാവിലെയും കൂടെ എനിക്ക് ഓച്ചിറ എന്നൊരു ഇത് വന്നിട്ടുള്ളൂ. പുള്ളിയുടെ ഓൾറെഡി ഉള്ള വിൻഡോ പൊളിച്ചിട്ട് വേണം door cum window ചെയ്യാനായിട്ട്.
ആ ഓക്കെ,
സൈസ് വിട്ട് തന്നിട്ടുണ്ട്. ഈ door cum വിൻഡോയുടെ ഏറ്റവും പ്രധാന സ്ഥലം എന്ന് പറഞ്ഞാൽ പൊതുവേ ഇത് ഔട്ട് സൈഡ് ഏരിയയിലോട്ട് തന്നെയായിരിക്കും.
അതെ, നമുക്കിപ്പോൾ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിൽ നമുക്ക് വരുന്ന ഡിസൈൻസിൽ വീടുകളുടെ എല്ലാത്തിൻ്റെയും പ്ലാനുകളിൽ ഒരു പാറ്റിയോ വിൻഡോ അല്ലെങ്കിൽ ഒരു ഒരു ഏരിയ ഇതിനു വേണ്ടി മാത്രമായിട്ട് ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് അവർ ഒഴിച്ചിടും.
പറയും.
അത് mandatory ആണ്.
Yes, ഓക്കെ,
അപ്പോൾ ഒരു ഈവനിങ് ടൈമിൽ നമുക്കിങ്ങനെ ഒരു പാറ്റിയോയിലേക്ക് ഒരു എൻട്രി എന്ന് പറയുന്ന രീതിയിൽ അത് വരു ഡിസൈൻ ചെയ്ത് വരുന്നത് ഒന്നില്ലെങ്കിൽ ഒരു door cum window ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫുള്ളി ഓപ്പണബിൾ ഫോൾഡിംഗ് വിൻഡോ ആയിട്ടായിരിക്കും വരിക.
യെസ്,
ഇപ്പം നമ്മൾ നിലവിലിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഒരു door cum window ആയിട്ട്, അതായത് രണ്ട് സൈഡ് പോർഷൻസ് ഫിക്സ്, അതായത് വിൻഡോ പോലെ ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതും സെൻറ്ററിലെ പോർഷൻ നമുക്ക് ഡോർ പോലെ ആക്സസ് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
okay, യെസ്. ഇത് രണ്ടും ഫിക്സ്ഡ് ആണ്. അതേസമയം രണ്ട് സൈഡിലും വിൻഡോ ഓപ്പൺ ചെയ്യാൻ പറ്റും, ഹിഞ്ച് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓപ്പൺ ചെയ്യാൻ സാധിക്കും.
ഇത് രണ്ടും നമുക്ക് അല്ലാതെ തുറക്കാനും പറ്റും.
ഇനിയിപ്പോൾ നമുക്ക് ഫുൾ ആക്സസ് വേണ്ട, ഒരു ചെറിയ പോർഷൻ മാത്രം മതി എങ്കിൽ കൂടി ഈ ഒരു പോർഷൻ മാത്രമായിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് കീപ്പ് ചെയ്യാൻ പറ്റും.
ആ അതിനുള്ള സം ഓ ഇത് ഇനി അല്ലാതെ ഇത് ഫുൾ ഫോൾഡിംഗ് ആയിട്ട് ചെയ്യാം.
ഫോൾഡിംഗ് ആയിട്ടും ചെയ്യാം. അതായത് എനിക്ക് ഇപ്പോൾ എൻ്റെ ഒരു ഓപ്പണിംഗ് ഏരിയ എന്ന് വരുന്നത് ഒരു ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ ആണ്.
യെസ്,
എനിക്ക് ഫുൾ ആക്സസ് വേണം, two hundred centimetre access വേണമെങ്കിൽ നമുക്കിതിനെ ഫോൾഡ് ചെയ്ത് യൂസ് ചെയ്യാം.
okay,
അപ്പോൾ ആ ഫുൾ ആക്സസ് നമുക്ക് കിട്ടും.
കിട്ടാൻ കിട്ടും. ഇതിപ്പോൾ എപ്പോഴും ഈ സ്റ്റീൽ വിൻഡോസിലോട്ട് വരുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി എന്നുള്ള കൺസേൺ ആണ്. അത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ അത് ഏത് സൈസിലും നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ?
ഏത് സൈസിലും ചെയ്യാം. ഇത് ഒരു എന്താ പറയുക, ഇതിനൊരു ലിമിറ്റേഷൻ, നമ്മളൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡിസൈനിലാണോ വേണ്ടത് അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അത് നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ ഏതൊക്കെ ആക്സസറീസ് വേണോ നിങ്ങൾ തന്നെ തീരുമാനിച്ചത്. ആക്സസറീസിൽ നമുക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റും,
ഗ്രിൽ ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും.
സെലക്ട് ചെയ്യാൻ പറ്റും. പൗഡർ കോട്ട് വേണോ, പെയിൻറ്റ് വേണോ, ഇനി അതല്ല പി യു വേണോ, ഏത് വേണോ നമുക്കിത് ചെയ്യാൻ സാധിക്കും അല്ലേ?
ഇപ്പം നിലവിൽ നമ്മളിവിടെ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ഡിസ്പ്ലേ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഇത് പി യു ഫിനിഷിൽ വുഡ് ഗ്രെയിൻ ചെയ്തിരിക്കുന്നതാണ്.
ഓ ആ ഓക്കെ, ടീക്ക് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ,
ഇത് നമുക്ക് ഏത് കളറിലോട്ടും മാറ്റിയെടുക്കാം.
ആ ഏത് കളറിലേക്കും ഇപ്പം നമ്മൾ പൗഡർ കോട്ടിംഗ് കളേഴ്സ് പറഞ്ഞതുപോലെ തന്നെ സിംഗിൾ കളേഴ്സിൽ എനിക്ക് വേണോ അതും നമുക്കിതിൽ ചെയ്യാം.
ഓ ഓക്കെ, ചെയ്യാൻ സാധിക്കും. ഇനി ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു തിങ്ങുണ്ട്. ഇത് ഏത് സമയത്ത് വെക്കണം എന്നുള്ളത് ഇന്നും കൺഫ്യൂസ്ഡ് ആണ്. അത് സ്റ്റീൽ ഡോറിൻ്റെ കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു.
പറഞ്ഞു.
സ്റ്റീൽ വിൻഡോയുടെ കാര്യത്തിൽ ആരും കൺഫ്യൂഷൻ ഉണ്ട്, എപ്പോൾ വെക്കണം?
ഓക്കെ, നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ നമുക്ക് ഏത് ടൈമിൽ അതല്ലെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈം അത് നമ്മൾ എപ്പോൾ ചൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്.
ഓക്കെ,
ഇപ്പം ഞാൻ എടുക്കുന്ന ഒരു product epoxy primer finished product ആണ് എങ്കിൽ at the time of construction, ആ കൺസ്ട്രക്ഷൻ്റെ ടൈമിൽ തന്നെ എനിക്കിത് വെച്ച് പണിത് പോകാൻ സാധിക്കും.
ഭിത്തി കെട്ടി പോകുമ്പോഴത്തേക്ക് ശരി.
ഭിത്തി വെട്ടി പോകുമ്പോൾ തന്നെ ഇത് പണിത് പോകാം. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കൺസ് ടൈം ഓഫ് കൺസ്ട്രക്ഷനിൽ എപ്പോക്സി പ്രൈമർ ഫിനിഷിലാണ് നമുക്ക് വരുന്നത്. പീൽ ഓഫ് ആയി പോകാനുള്ള മെനി ചാൻസസ് ഈ കൺസ്ട്രക്ഷൻ ടൈമിൽ സംഭവിക്കാം.
ഓ അതെ,
സിമെൻറ്റുകൾ വീഴാം, അല്ലെങ്കിൽ ഹാൻഡിലിങ്ങിൻ്റെ ടൈമിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും. അപ്പം നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് ഇതിലേക്ക് സിമെൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്ത് ഇടയ്ക്ക് ഇൻ ബിറ്റ്വീനിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ശരി,
അതുപോലെ തന്നെ പ്രൈമർ കോട്ടിങ് പോയി എന്ന് നിങ്ങൾക്ക് ഉറപ്പായാൽ ഒരു കവറേജ് കൂടി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് end at the time of like നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെയോ അതിൻ്റെ മുമ്പിലെ ടൈമിൽ നമുക്ക് സോറി അത് ഈസിലി നമുക്ക് പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കാൻ സാധിക്കും.
പ്രൈമർ അടിക്കുക. ഓ ഓക്കെ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇത് വെച്ച് പണിത് പോകാം, പക്ഷേ അതേസമയം അത് ഒറ്റ ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം.
ആ കെയറിങ് അവിടെ കൊടുക്കണം,
യെസ്, അതിനകത്ത് എന്തെങ്കിലും എപ്പോക്സി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് നിങ്ങൾ എപ്പോക്സി ചെയ്യുക, അതിന് ശേഷം നമ്മളിത് പെയിൻറ്റ് ചെയ്ത് പോവാം.
പെയിൻറ്റ് ചെയ്ത് പോവാം.
ശരി,
അപ്പം ഞാൻ പക്ഷേ അതിന് സമയം ആ ഒരു സെയിം ടൈമിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് ഒരു പൗഡർ കോട്ടഡ് വുഡ് ഗ്രെയിൻ പ്രോഡക്റ്റാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഉറപ്പായിട്ടും നമുക്കറിയാവുന്ന പോലെ തന്നെ ഞാൻ വർക്ക് നടക്കുന്ന ടൈമിൽ ഇത് വെച്ച് പോയാൽ at the end of the time ഇത് നമ്മൾ എടുത്ത പ്രോഡക്റ്റ് ആയിരിക്കില്ല, കോളമായിരിക്കും, വളരെ മനോഹരമായി മാറുന്നതായിരിക്കും.
കുളമായിരിക്കും. ശരി, അതെ.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇൻസ്റ്റലേഷൻ നമ്മൾ ഡോറിൻ്റെ പറയുന്നത് പോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ നമുക്കിത് ഫിനിഷ് ചെയ്യാം.
ഓ
അല്ലെങ്കിൽ നമ്മുടെ പെയിൻറ്റിങ് വർക്ക് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് പോവുകയാണ് എങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ.
യെസ് യെസ്, അത് രണ്ട് രണ്ട് സമയത്താണ്. ഇത് നമ്മൾ ഫുൾ വർക്കായിട്ട് ചെയ്തു കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടോ? അതായത് ഗ്ലാസ് ഇട്ട് പെയിൻ്റ് അടിച്ച് അല്ലെ പൗഡർ കോട്ട് ചെയ്ത് ഇതൊക്കെ നമ്മൾ ചെയ്യണം.
ആ ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ പ്രിഫർ ചെയ്യുന്നത് എപ്പോക്സി പ്രൈമറിങ് ആണല്ലോ.
അതെ,
അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങളിത് ഗ്ലാസ് സൈഡാണോ തരുന്നത്?
ആ അതെ
അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചാൽ നിലവിൽ നമ്മൾ ഡിസ് ഡെലിവറി ചെയ്യുന്നത് വിത്തൗട്ട് ഗ്ലാസ് ആണ്.
അതെ,
പക്ഷേ ചില കസ്റ്റമേഴ്സ് ഉണ്ട്, എനിക്കിനി ഇതിൻ്റെ പുറകെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ വേറൊരാളെ തേടി ഇത് ചെയ്തത് എനിക്ക് ഓക്കെ അല്ല, നിങ്ങൾ തന്നെ ഇതെനിക്ക് ചെയ്ത് തരണം. അങ്ങനെ നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളോട് ആവശ്യപ്പെടുന്ന കസ്റ്റമേഴ്സിന് നമ്മളത് ചെയ്ത് കൊടുക്കും, ഫുൾ വർക്കായിട്ട് ചെയ്ത് കൊടുക്കും.
ഫുൾ വർക്ക് എടുത്ത് ഫുൾ വർക്കായിട്ട് ചെയ്ത് കൊടുക്കും. യാ,
അതായത് ഗ്ലാസ് ഇട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതാണ്.
അതായത് ഞങ്ങളുടെ സർവീസ് എന്ന് പറയുന്ന എപ്പോഴും ഞങ്ങൾ പറയുന്ന സാധനം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്തു തരും എന്നർത്ഥം.
അതെ, എന്താണോ കസ്റ്റമറിൻ്റെ ആവശ്യം,
യാ, ഈ ഗ്രിൽ സൈസ് ഒക്കെ വരുമ്പോഴത്തേക്കും
ഏത് ഗ്രിൽ സൈസ് ആണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതിലെല്ലാം ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും. അതിനനുസരിച്ച് മാത്രമാണ് ഈ റേറ്റിൽ വേരിയേഷൻസ് വരുന്നത്.
അതെ, അതുപോലെ നമ്മുടെ ബഡ്ജറ്റിനെ മാച്ച് ചെയ്യണോ, നമുക്ക് മാച്ച് ചെയ്യാം എന്ത്.
കൊടുക്കാൻ സാധിക്കും. യെസ്. ഇനി നമ്മുടെ സംപ്രീതം വീട് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഡീസോളിൻ്റെ തന്നെ വിൻഡോസിലാണ്. അത് ഡോറ് നമ്മുടെ തന്നെ വെക്കാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് നമ്മുടെ കോൺട്രാക്ട് അനുചരണമുണ്ട്. അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം അല്ലേ?
അതെ,
നമ്മളിപ്പോൾ സംപ്രീതത്തിലാണ് നിൽക്കുന്നത്. സംപ്രീതത്തിൻ്റെ സ്റ്റീൽ വിൻഡോ മുഴുവൻ നമ്മുടെ ഡീസോളിൻ്റെ ആയിരുന്നു. സ്റ്റീൽ ഡോറും ഡീസോളിൻ്റെ ആണ് വരാൻ പോകുന്നത്. ഇത് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന എപ്പോക്സി പ്രൈമർ അടിച്ച്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എപ്പോക്സി പ്രൈമർ കോട്ടടിച്ച് ചെയ്തിരിക്കുന്നതാണ്. സ്ക്വയർ ട്യൂബാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു, അതായത് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ അവിടെ ഒന്നുണ്ട്. Then ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമുണ്ട്, അവിടെ നമ്മൾ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൂന്ന് പാളിയാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പാളി വിൻഡോ ഇവിടെ ചെയ്തിരിക്കുന്നു. Then ഫ്രണ്ടിൽ താഴെ ലൂവർ വരുന്നൊരു വിൻഡോ, ഇങ്ങനെയുള്ളൊരു സാധനമാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളിനി പണി പ്ലാസ്റ്റിങ് തുടങ്ങാൻ പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിത് വെച്ചങ്ങ് പണിത് പോയേക്കുവാണ്. ഇതാണ് ഫ്രണ്ടിലത്തെ ഇതിൻ്റെ എലവേഷൻ വരുന്നത്. ഈ ഒരു വിൻഡോ ആണ് ഫ്രണ്ട് എലവേഷനിലാണ് വരുന്നത്. അതായത് നമ്മുടെ ഹാളാണ്. കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ലിവിങ് ഏരിയ കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് കയറുന്നതിൻ്റെ ആ ഒരു അതായത് ക്രോസ് വെന്റിലേഷൻ വരുന്ന ഏരിയ ഇവിടെ നമ്മളൊരു മൂന്ന് പാളി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിട്ട് പോകുന്നതേ ഉള്ളൂ, അതായത് ഗ്ലാസ് ഇടാൻ പോകുന്നുള്ളൂ. ഗ്ലാസ് ഇപ്പോൾ ഇട്ടിട്ടില്ലേ, അങ്ങനെ ഒരു ഏരിയ. ഇത് കിച്ചൺ ഏരിയ ആണ്. കിച്ചൺ ഏരിയയിൽ നമ്മൾ ഇതുപോലെ രണ്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സംപ്രീതത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അനുചേട്ടൻ ഉണ്ട്, അനുചേട്ടൻ്റെ കൂടെ ഫീഡ്ബാക്ക് നമുക്ക് ചോദിക്കാം. അനുചേട്ടാ,
പണികളൊക്കെ കണ്ടിട്ട് എന്താ പറയുന്നു?
മൂട് സാധനം. അനുചേട്ടാ, നമ്മളിവിടെ ചെയ്തിരിക്കുന്ന സ്റ്റീൽ വിൻഡോയ, എനിക്ക് തോന്നുന്നു അനുചേട്ടൻ്റെ പ്രോജക്റ്റോട്ട് മുഴുവൻ സ്റ്റീൽ വിൻഡോയ
ഇപ്പം ഒരു തൊണ്ണൂറ് ശതമാനം സ്റ്റീലിലോട്ട് മാറി മാറി.
മാറി. എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ്?
അല്ല, പ്രോഡക്റ്റ് അടിപൊളിയാണ്. ഒത്തിരി പേര് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ഇത് കാണാൻ വന്ന ആൾ മണർകാട് പണിയാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ഓ അത് ശരി, ഓക്കെ ഓക്കെ,
ആ ആ മിക്കവാറും നാളെ കഴിഞ്ഞ് അവർ കടയിലോട്ട് വരും.
വരട്ടെ. എപ്പോഴും ഇപ്പം ഇത് മാത്രമല്ല, നമ്മളാ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്കിത് ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ടൊരു കസ്റ്റമർക്ക് കൊടുക്കണം, അങ്ങനെയും കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അനുചേട്ടാ ഹാപ്പിയാണോ?
ഹാപ്പി ആണോന്നല്ല, യാതൊരു തലവേദനയില്ല ഇപ്പം. മറ്റേതെന്ന് പറഞ്ഞാൽ അല്ലെ ആ വിൻഡോ അടയുന്നില്ല, അല്ലെങ്കിൽ അത് മഴക്കാലം വന്നപ്പോഴത്തേക്ക് അതായി, ഒത്തിരി പ്രോബ്ലം ആയിരുന്നു.
ഓ ഇതാ ഇതാ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
പക്ഷേ ഇപ്പം യാതൊരു ടെൻഷനും ഇല്ല. പിന്നെ ടെൻഷൻ വരാതിരിക്കുന്നത് എങ്ങനെയാ? അജയുടെ നില എടുക്കുന്നത് ഇപ്പം മുഴുവൻ.
ഇത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ നമ്മൾ ഞാൻ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു. അനുചേട്ടാ, നമ്മുടെ ഇത് വെച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫുൾ പ്രോജക്റ്റ് നമുക്ക് നമ്മുടെ ഇത് കാണിക്കണേ,
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഏറ്റവും അടുത്ത ദിവസം നിങ്ങളുടെ നിന്ന് എടുത്ത ഒരു പ്രോജക്റ്റ് എനിക്ക് തോന്നുന്നു അടുത്തതിന് പിന്നത്തെ മാസം റെഡിയാവും.
റെഡിയാവും.
ഓ
അപ്പം നമുക്ക് അന്നേരം പോ ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കേ. അപ്പം ചേട്ടാ thank you, thank you so much.
okay okay, thank you.
Anu, ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ സർവീസാണ്.
ആ ഓക്കെ, അതെ, പ്രൈസ് കഴിഞ്ഞാൽ അടുത്ത ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നത് സർവീസാണ്.
നമ്മുടെ സർവീസ് എങ്ങനെയാണ്? സർവീസാണ്.
നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന് നമ്മൾ കൊടുക്കുന്നത് പത്ത് വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓ ശരി, ഓക്കെ.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പത്ത് വർഷത്തെ വാറണ്ടി ഇല്ല, ഇതിൽ എന്തൊക്കെ സർവീസസ് ആണ് വരാൻ സാധ്യതയുള്ളത്?
ആ
അപ്പോൾ നമ്മൾ പറയുന്നില്ലേ, ഈ മറ്റെന്ത് പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് സ്റ്റീൽ വിൻഡോസിൽ സർവീസുകൾ ഏറ്റവും മിനിമലാണ്, വരാറില്ല.
അങ്ങനെ വരാറില്ല.
നമ്മളിപ്പം ഇതിപ്പം ഇന്നോ ഇന്നലെയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതല്ലല്ലോ.
അല്ല,
നമ്മളിപ്പം ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഈ സെയിം പ്രോഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, പിന്നെ പിന്നെ
നമുക്ക് സർവീസസ് വരുന്നത് എന്തിലാണ് നമുക്കൊരു സർവീസസ് വരിക എന്ന് പറഞ്ഞാൽ, സംടൈംസ് നമ്മൾ വെച്ച് പണിതാണ് പോകുന്നത്, ഇതിലേക്ക് സിമെൻറ്റുകൾ വന്ന് ജാം ആവാറുണ്ട്.
അതെ, അങ്ങനെ എന്തേലും യെസ്.
അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ചിലപ്പം ഈ നമ്മുടെ ഷട്ടേഴ്സ് പ്രോപ്പറായിട്ട് അടയാതെയൊക്കെ വരിക, ആ ഒരു സ്റ്റേജ് വരും.
ഓ
അപ്പോഴാണ് ഇവർ വിളിക്കുന്നത്, എൻ്റെ ഈ ഒരു ഷട്ടർ അടയുന്നില്ല, അന്ന് വന്ന് ഫിക്സ് ചെയ്യാമോ?
ആ
ഇത്രേ ഉള്ളൂ.
യെസ്,
അത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ പ്രോപ്പറായിട്ട് ക്ലോസ് ആയി.
തീർന്നു.
ഇത് എന്താണ് നമുക്ക് ഏറ്റവും മാക്സിമം ആയിട്ട് വന്നിട്ടുള്ള ഒരു സർവീസ് എന്ന് പറയുന്നത്.
ഇനി ഒരു സർവീസ് എന്ന് പറയും. വേറെ ഇതിനകത്ത് യാതൊരു കംപ്ലൈൻറ്റും വരാനില്ലെന്നാണ് പറഞ്ഞു വന്നത്. ഞാൻ ഒരു കംപ്ലൈൻറ്റും വരാനില്ല. പ്രധാനമായിട്ടും പലരുടെയും സംശയമാണിത്. അത് ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞ പറഞ്ഞ ആ സംശയം അങ്ങ് ദൂരീകരിക്കുകയാണ്. ഇനി നമ്മുടെ എവിടേക്ക് ഇത് എത്തിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് വല്ലതും ചോദിക്കാറുണ്ട്.
എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഓൾ കേരള നമ്മളിത് ഡെലിവറി ചെയ്യും.
യാ,
നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഡെലിവറി ചെയ്തിരിക്കും.
ഞങ്ങൾക്ക്
എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടത് അവിടെ നമ്മൾ എത്തിച്ചു തരും. സ്പെഷ്യലി എബോവ് വൺ ലാക്കിനുള്ള ഒരു ഓർഡർ ആണ് എന്ന് നിങ്ങളുടെ ഫ്രീ സർവീസ്, ഫ്രീ ഡെലിവറി നിങ്ങളുടെ സൈറ്റിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും.
ഒറ്റ വാക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് ബാരിയർ ഇല്ല.
ഇല്ല, എവിടെയും ഞങ്ങൾ ചെയ്യും.
ഏ sky is the limit.
പിന്നെ നമുക്കിതിലൊരു കാര്യം മെൻഷൻ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ.
Yeah
ഇത് നമുക്കൊരു ഓർഡർ കിട്ടിയാൽ നമ്മൾ എത്ര ടൈമിനുള്ളിൽ കൊടുക്കും.
ആ ആ യെസ് യെസ് യെസ്, അതെ,
ഇതൊരു എപ്പോഴും ഒരു ആൾക്കാർ, ചില ആൾക്കാർ ഒരു എപ്പോഴും ചോദിക്കുന്ന ഒരു കൺസേൺ ആണ്. അപ്പം ഇത് ബേസ്ഡ് ഓൺ the product, നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത് അതിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്താണ് നമുക്കിരിക്കുന്നത്.
ഓക്കെ, ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്.
ഫുൾ കസ്റ്റമൈസേഷൻ ആണ്. അപ്പം നമ്മുടെ സൈസസിലാണെങ്കിലും വിഡ്ത്തിലാണെങ്കിലും, ഇപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് പാളി പോകുന്നത് അൻപത് സെൻറ്റിമീറ്ററിലാണെങ്കിൽ ഇന്നത് വേണ്ട ആർക്കും. എനിക്ക് അമ്പത്തഞ്ച് വേണം, അറുപത്തഞ്ച് വേണം, എഴുപത് വേണം, അല്ലെങ്കിൽ എൻ്റെ സെൻറ്ററിലെ പോർഷൻ മാത്രം വലുതായിരിക്കണം, അങ്ങനെയുള്ള ഡിമാൻഡ്സ് വരാൻ തുടങ്ങി.
അതെ അതെ അതെ,
അപ്പം നമുക്കൊരു പ്രൊഡക്ഷൻ ടൈം നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ ആഗ്രഹിച്ച് ചോദിക്കുന്നുണ്ട്.
ശരി,
കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്ത് പുറത്തിറക്കണമെങ്കിൽ നമുക്കൊരു ടൈം വേണം. അത് നമ്മൾ ചോദിക്കുന്നത് പത്ത് മുതൽ പതിനാല് വർക്കിംഗ് ഡേയ്സ് ആണ്, രണ്ടാഴ്ച.
അതെ, രണ്ടാഴ്ച. യെസ്, അങ്ങനെ കണക്കാക്കുക.
അതൊരു വലിയ ഡ്യൂറേഷൻ ആയിട്ടല്ല നമ്മൾ പറയുന്നത്.
അല്ല,
ഇതിൻ്റെ എല്ലാ ക്യൂറിങ്, അലൈൻമെൻറ്റ്സ് എല്ലാം പ്രോപ്പറായി ചെയ്ത് നമ്മൾ ആഗ്രഹം പത്ത് മുതൽ പതിനാല് ദിവസം വരെയാണ്.
യാ,
എന്നാൽ ചില കസ്റ്റമേഴ്സ് പറയും എനിക്ക് അർജൻറ്റാണ്, എനിക്കൊന്ന് പെട്ടെന്ന് ചെയ്ത് തരാമോ, എനിക്കിത് ചെയ്തതിന് ശേഷം മാത്രമാണ് എൻ്റെ കൺസ്ട്രക്ഷൻ മുന്നോട്ട് പോകത്തുള്ളൂ.
ഓ ഓ ഓ
അങ്ങനെയുള്ള കേസുകൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നതാണ്, സ്പെഷ്യൽ കേസസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നതാണ്.
സ്പെഷ്യൽ കേസസ്.
എന്നിരുന്നാൽ കൂടി നമ്മൾ പറയുന്നു പത്ത് ദിവസം മുതൽ പതിനാല് ദിവസം വരെ നമുക്ക് ഒരു പ്രൊഡക്ഷൻ ടൈമായിട്ട് നമുക്ക് തരണം
യെസ്, ഇത് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. നമ്മൾ സ്റ്റീൽ ഡോറിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്ന നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി സർവീസാണ്. നിങ്ങൾക്ക് നാളെ കിട്ടാൻ പോകുന്നതും സർവീസും വാല്യൂ വാല്യൂ അഡീഷനും ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ചെയ്യാം.
ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ്, ഏറ്റവും ബെസ്റ്റ് സർവീസ്, അതാണ് D' Soul Doors and വിൻഡോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെടുന്നത്. അവകാശപ്പെടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നേരിട്ട് വായുവെന്ന് ഞങ്ങൾ പറയത്തുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയൊരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ.
കാരണം നമ്മളിവിടെ എല്ലാ പ്രൊഡക്ട്സും നമ്മൾ കൊടുക്കാമെന്ന് നമ്മൾ അഷ്വർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ട് കണ്ട് ലൈക്ക് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ ചൂസ് ചെയ്യാം,
യെസ്, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങളുടെ നമ്പർ Eattumanoor Vempally ജംഗ്ഷനിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് പ്രോഡക്റ്റ് വെച്ച് പോകാം.
പോകാം. Thank you.
അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ഞങ്ങൾ പറയുന്നത് സർവീസാണ്. ഈ സർവീസിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാ വീഡിയോയിലും ഞാനൊരു ഡിസ്ക്ലൈമർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡിസ്ക്ലൈമർ ഈ വീഡിയോയിലില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ വായു.
ബയോ, Good bye.
Good bye.